അറഫ മൈതാനം, ദുൽഹജ്ജ് ഒമ്പത്, അറഫ ദിനം. ഹജ്ജ് അറഫയാണെന്ന് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു. അവിടെ സമ്മേളിക്കൽ ഹജ്ജിന്റെ പ്രധാന ചടങ്ങാണ്. ഇത്തിരി നേരമെങ്കിലും അറഫയിൽ നിൽക്കാത്തവർക്ക് ഹജ്ജ് ലഭ്യമല്ല. അതുകൊണ്ട് ആസന്ന മരണരായ രോഗികളെപ്പോലും വാഹനത്തിൽ അവിടെ കൊണ്ടുവരുന്നു. മക്കയിൽ നിന്ന് ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ കിഴക്കാണ് അറഫ മൈതാനം. വിശാലമായ ആ പ്രദേശത്തിന് പത്ത് കിലോമീറ്റർ നീളവും ആറ് കിലോമീറ്റർ വീതിയുമുണ്ട്. അറഫ എന്ന പേരിന്റെ പൊരുളിനെപ്പറ്റി പല അഭിപ്രായങ്ങളുമുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടത് നാലെണ്ണമാണ്. ഒന്ന്, വിലക്കപ്പെട്ട കനി തിന്ന് സ്വർഗത്തിൽ നിന്ന് നിഷ്കാസിതരായ ആദം നബിയും ഹവ്വാ ബീവിയും കണ്ടുമുട്ടി തിരിച്ചറിഞ്ഞത് അവിടെ വെച്ചായതിനാൽ അറിവ് എന്നർത്ഥമുള്ള അറഫ എന്ന പേര് ലഭിച്ചു. രണ്ട്, മനുഷ്യൻ തെറ്റുകുറ്റങ്ങൾ ഓർത്ത് ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിക്കുന്ന സ്ഥലമായതിനാൽ സമ്മതിക്കുക എന്നർത്ഥമുള്ള യറഫയിൽ നിന്നാണ് അറഫയുണ്ടായത്. മൂന്ന്, തീർത്ഥാടകൻ എന്ത് പ്രയാസവും ക്ഷമാപൂർവം തരണം ചെയ്യുന്ന ഇടമായതിനാൽ ക്ഷമ എന്നർത്ഥമുള്ള എർഫിൽ നിന്ന് അറഫയുണ്ടായി. നാല്, ഇബ്രാഹിം നബിക്ക് ജിബ്രീൽ ഹജ്ജ് കർമ്മം പഠിപ്പിച്ചുകൊണ്ടിരിക്കെ ജിബ്രീൽ അദ്ദേഹത്തോട് താങ്കൾക്ക് മനസ്സിലായോ എന്ന അർത്ഥത്തിൽ അറഫ്ത എന്ന് ചോദിച്ചു. അതിൽ നിന്നാണ് അറഫ എന്ന പദമുണ്ടായത്. മൂന്ന് ഭാഗവും മലനിരകളാൽ വലയം ചെയ്യപ്പെട്ട വിശാലമായ താഴ്വരയാണ് അറഫ. മുമ്പ് അവിടെ തീരെ തണൽ വൃക്ഷങ്ങൾ ഉണ്ടായിരുന്നില്ല. കുറ്റിച്ചെടികളും മുള്ളുകളുമായിരുന്നു. ഇപ്പോൾ ഒരു ലക്ഷം വേപ്പുമരങ്ങൾ പിടിപ്പിച്ചിരിക്കുന്നു. ഏകദിന നഗരമാണ് അറഫ. അന്നവിടെ അനേകായിരം തമ്പുകൾ രൂപം കൊള്ളുന്നു. നിരവധി ലക്ഷങ്ങൾ ഒത്തുകൂടുന്നു. ലോകം മുഴുവൻ അവിടെ സമ്മേളിക്കുന്നു. അങ്ങനെ അതൊരു ലോകമായി മാറുന്നു. വർഗ, വർണ്ണ, ദേശ, ഭാഷ, ലിംഗഭേദങ്ങൾക്കൊട്ടും പ്രസക്തിയില്ലാത്ത സമത്വസുന്ദര ലോകം. ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഏകലോകത്തിന്റെ കൊച്ചു പതിപ്പ്. അവിടെ ശത്രുതയില്ല, സംഘർഷമില്ല, ആരുടെയും അന്തരംഗത്ത് അഹിത വികാരങ്ങൾ അശേഷമില്ല. അറഫയിൽ മനുഷ്യരാശി ഒന്നാകുന്നു. അവർക്കിടയിൽ അദൃശ്യവും അതോടൊപ്പം അവിച്ഛേദ്യവുമായ ഒരു വൈകാരിക ബന്ധം നിലനിൽക്കുന്നു. അങ്ങനെ ആദർശ സമൂഹത്തെ സംബന്ധിച്ച വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം അറഫയിൽ അർത്ഥപൂർണമാകുന്നു. നിങ്ങളുടെ ഈ സമുദായം ഒരൊറ്റ സമുദായമാകുന്നു. ഞാൻ നിങ്ങളുടെ നാഥനും, അതിനാൽ എനിക്ക് മാത്രം വഴിപ്പെടുക. അൽ അംബിയ തൊണ്ണൂറ്റിരണ്ട്. അറഫ അന്ത്യനാളിനെ അനുസ്മരിപ്പിക്കുന്നു, ഒപ്പം അന്ത്യയാത്രയും. ഇഹ്റാമിന്റെ വസ്ത്രത്തോട് ഒന്നുകൂടി കൂട്ടിയാൽ മരണാനന്തര യാത്രയിലെ കഫൻ പുടവയായി. അറഫയിൽ സമ്മേളിക്കുന്നത് അള്ളാഹുവിന്റെ സന്നിധിയിൽ ഹാജരാക്കപ്പെടുന്നതിനെ ഓർമ്മിപ്പിക്കുന്നതിനാലായിരിക്കാം വിശുദ്ധ ഖുർആനിലെ ഹജ്ജ് എന്ന അധ്യായത്തിന്റെ പ്രാരംഭം പുനരുത്ഥാന നാളിനെ പരാമർശിച്ചുകൊണ്ടായത്. അതിങ്ങനെ വായിക്കാം: ജനങ്ങളെ, നിങ്ങളുടെ നാഥന്റെ കോപത്തെ കാത്തുകൊള്ളുക. പുനരുത്ഥാന നാളിന്റെ പ്രകമ്പനം അതിഭയാനകം തന്നെ. നിങ്ങളത് കാണും നാൾ അവസ്ഥ ഇതായിരിക്കും. മുലയൂട്ടുന്നവരൊക്കെയും തങ്ങളുടെ മുല കുടിക്കുന്ന കുട്ടികളെ മറക്കുന്നു. ഗർഭിണികളെല്ലാം അവരുടെ ഗർഭം വിസർജിക്കുന്നു. ജനത്തെ നീ ഉന്മാദരായി കാണും, എന്നാലോ അവർ ഉന്മാദരായിരിക്കേയില്ല.
പിന്നെയോ അള്ളാഹുവിന്റെ ശിക്ഷ അത്രയേറെ ഗുരുതരമായിരിക്കും. അൽ ഹജ്ജ് ഒന്ന് രണ്ട്.